നമസ്കാരം. ജൂനിയർ എൻ ടി ആറിനെ നായകനാക്കി കൊരട്ടല ശിവ സംവിധാനം ചെയ്ത ദേവര തിയേറ്ററുകളിൽ എത്തിയതിന്റെ ആഘോഷത്തിലും ആവേശത്തിലുമാണ് ആരാധകർ. പലപ്പോഴും ആഘോഷങ്ങൾ അതിരുവിടാറുണ്ട്. ഇപ്പോഴിതാ ദേവരയുടെ റിലീസ് ദിനം അത്തരത്തിലൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ദേവര സിനിമയുടെ റിലീസിന്റെ ആദ്യ ദിവസം തിയേറ്റർ പരിസരത്താണ് ജനക്കൂട്ടത്തിനിടയിൽ കുറച്ചുപേർ ചേർന്ന് ആടിനെ വെട്ടിയത്. ശേഷം ആരവങ്ങളോടെ സിനിമയുടെ പോസ്റ്ററിനടുത്തേക്ക് നീങ്ങുന്ന ആരാധകരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. കയ്യിൽ രക്തവുമായി സിനിമയുടെ ആദ്യ ദിനം ആഘോഷിക്കുന്ന ആരാധകരെയും വീഡിയോയിൽ കാണാം. കഴിഞ്ഞ വർഷം ജൂനിയർ എൻ ടി ആറിന്റെ പിറന്നാളിനും പൊതുയിടത്തിൽ ആടിനെ അറുത്ത് ആരാധകർ ആഘോഷിച്ചത് വാർത്തയായിരുന്നു. അതേസമയം ആടിനെ ബലി കൊടുക്കുന്ന സംഭവത്തിൽ നീരസം പ്രകടിപ്പിച്ച് സിനിമാ താരങ്ങൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ദേവരയ്ക്ക് മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. ദേവര വൻ ഹിറ്റാകുമെന്നാണ് ആരാധകരുടെയും സിനിമാ പ്രവർത്തകരുടെയും കണക്കുകൂട്ടൽ. പ്രേക്ഷകരെ ഏറെ ആവേശം കൊള്ളിക്കും വിധത്തിലാണ് അണിയറ പ്രവർത്തകർ ചിത്രം ഒരുക്കിയിട്ടുള്ളതത്രേ. ദേവരയുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ദുൽഖറിന്റെ വിതരണ കമ്പനിയായ വേഫറർ ഫിലിംസ് ആണ്. കൊരട്ടല ശിവയും ജൂനിയർ എൻ ടി ആറും ജനതാ ഗാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരങ്ങളായ ജാൻവി കപൂറും സെയ്ഫ് അലി ഖാനും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ജാൻവിയുടെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ് ദേവര. യുവസുധ ആർട്സും എൻ ടി ആർ ആർട്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നന്ദമുരി കല്യാൺ റാം ആണ് അവതരിപ്പിക്കുന്നത്. പ്രകാശ് രാജ്, ശ്രീകാന്ത് മേക്ക, ഷൈൻ ടോം ചാക്കോ, നരേൻ തുടങ്ങി നിരവധി അഭിനേതാക്കൾ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജനീകാന്ത് ചിത്രം അണ്ണാത്തയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസിന് പിന്നാലെ മൃഗബലി നടത്തിയത് അന്ന് വിവാദമായിരുന്നു. തിരുച്ചിക്കടുത്ത് രജനി ആരാധകർ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസിന്റെ ഭാഗമായി ഒരു ആടിനെ പൊതുയിടത്തിൽ വച്ച് അറക്കുകയും പോസ്റ്ററിൽ രക്താഭിഷേകം നടത്തുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് മൃഗസംരക്ഷണ സമിതി പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ഇതിനു മുമ്പും ഇത്തരത്തിൽ രജനി ആരാധകർ മൃഗബലി നടത്തിയിട്ടുണ്ട്. എന്തിരൻ ടു പോയിന്റ് സീറോ റിലീസുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ആടിനെ ബലി കൊടുത്തിരുന്നു. ജൂനിയർ എൻ ടി ആറിന്റെ ആരാധകരെയും സാധാരണ പ്രേക്ഷകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്നൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും ദേവര എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ ദേവരയിലെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദർ ചിത്രത്തെക്കുറിച്ച് ട്വിറ്ററിൽ പങ്കുവച്ച റിവ്യൂ വൈറലായിരിക്കുകയാണ്. ദേവര എന്നെഴുതിക്കൊണ്ട് ട്രോഫികൾ, കയ്യടി, വെടിക്കെട്ട് ഇമോജികളാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ദേവരയെക്കുറിച്ചുള്ള അനിരുദ്ധിന്റെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ റിവ്യൂ ആരാധകർ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഇതിനു മുന്നേ ഇത്തരത്തിൽ പങ്കുവച്ച ലിയോ, ജവാൻ, ജയിലർ എന്നീ ചിത്രങ്ങൾ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളായിരുന്നു. അനിരുദ്ധാണ് ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നത്. അനിരുദ്ധ് സംഗീതം നൽകിയ ഗാനങ്ങളെല്ലാം ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിലാണ് ദേവരയിലെ കഥ നടക്കുന്നത്. കർണാടക ആന്ധ്ര അതിർത്തിക്കരികിലെ മലനിരകൾക്കിടയിൽ പുറം ലോകവുമായി ബന്ധമില്ലാത്തൊരു ഗ്രാമം. ആ ഊരിൽ തന്നെ നാല് വ്യത്യസ്ത വംശങ്ങൾ യോജിപ്പോടെ ജീവിക്കുന്നു. ഇവരുടെ പൂർവികന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ വീരയോദ്ധാക്കളാണെങ്കിലും ഇപ്പോൾ ഇവിടെയുള്ളവർ പണക്കൊതിയുള്ള രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും കൂലിക്കാർ മാത്രമാണ്. നടുക്കടലിൽ നിന്നും ജീവൻ പണയം വെച്ച് സാധനങ്ങൾ കടത്തിക്കൊടുക്കുകയാണ് അവരുടെ പ്രധാന ജോലി. ഇതിനായി അവർക്കേതിനും എന്തിനും ഒപ്പമുള്ളത് ദേവരയും ഭൈരയുമാണ്.
ദേവരയുടെ ധൈര്യത്തിലാണ് രക്തക്കൊതിയന്മാരായ സ്രാവുകളുടെ ഇടയിലൂടെ പോലും ഊളിയിട്ട് കടൽക്കൊള്ള നടത്തുന്നത്. തങ്ങൾ ചെയ്യുന്ന ഈ കള്ളക്കടത്ത് സ്വന്തം ഊരിനും ആപത്തായി ഭവിക്കുമെന്ന് ദേവര തിരിച്ചറിയുന്നിടത്താണ് കഥ ആവേശഭരിതമാകുന്നത്. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഹൈ മൊമെന്റ്സ് ഒന്നും തന്നെ ചിത്രത്തിലില്ല എന്നാണ് ആരാധകർ അടക്കം പറയുന്ന പ്രധാന വിമർശനം. ഇന്റർവെല്ലിന് തൊട്ടു മുമ്പുള്ള പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആക്ഷൻ രംഗം മാത്രമാണ് സിനിമയിലുള്ള ഒരേയൊരു മാസ് സീൻ എന്നാണ് ആരാധകർ പറയുന്നത്.